Hello guys, ഇപ്പം നമ്മളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. റാസൽ ഖൈമയ്ക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അബുദാബിയിൽ നിന്നാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം മുന്നൂറ്റൻപത് കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാണ്ട്. ഇപ്പം സമയം രണ്ട് നാൽപ്പതാണ് യു എ ഇ സമയം. നമ്മളിപ്പോൾ അബുദാബിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ വണ്ടി. മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് നമുക്കവിടെ എത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ജബൽ ജൈസ് പർവ്വതത്തിൽ നിന്ന് നമുക്ക് സൂര്യോദയം കാണണം. അതാണ് മെയിൻ നമ്മുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ നമുക്ക് നോക്കാം കാണാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
രാത്രി ആയതുകൊണ്ട് നമ്മുടെ ക്യാമറയ്ക്ക് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. പിന്നാണെങ്കിൽ റോട്ടിൻ്റെ ലൈറ്റിനൊക്കെ കുറച്ച് ക്ലാരിറ്റി കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു. കാരണം മൂന്ന് പേരും കൂടി food കഴിച്ച് റൂമിലിരുന്നപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോയാലോ എന്ന് തീരുമാനിച്ചു മൂന്നാളും കൂടി.
Follow this motorway for one kilometer, then bear left, using three leftmost lanes.
കാരണം നാളെ ഓഫാണ്, എന്നാൽ പിന്നെ റാസൽ ഖൈമയ്ക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് നമ്മൾ യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അബുദാബി ബോർഡർ വിട്ടിട്ടുണ്ട്. അതായത് അബുദാബി ബോർഡർ ലാസ്റ്റ് വരുന്നത് ഗന്തൂത്ത് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അത് കഴിഞ്ഞാൽ പിന്നെ ജബലലി, അതായത് ദുബായിൻ്റെ ബോർഡർ എത്തി. അങ്ങനെ ഇപ്പോൾ നമ്മൾ ദുബായ് കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Follow this motorway for one kilometer, then bear left, using three leftmost lanes.
metro metro ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. Starting U A E എക്സ്ചേഞ്ചാണ് ആ സ്റ്റേഷൻ വരുന്നത്. റോഡ് ഫുള്ള് കാലിയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി നേരത്തെ അവിടെ എത്താൻ പറ്റും എന്ന് വിചാരിക്കുന്നു.
Follow this motorway for one kilometer, then bear left, using three leftmost lanes.
അങ്ങനെ ദുബായ് കഴിഞ്ഞ് നമ്മൾ ഷാർജയിലെത്തിയിട്ടുണ്ട്. Sharjah എമിറേറ്റ്സിൽ. ഷാർജയിൽ നമ്മൾ ആദ്യം തന്നെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഷാർജ ഗ്രാൻഡ് മോസ്കാണ്. റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയൊരു പള്ളിയാണത്. ഷാർജൻ്റെ ഭരണാധികാരി Sheikh Sultan bin Muhammad Al കാസിമിയാണ് ഇതിൻ്റെ ഉദ്ഘാടകന്. രണ്ടായിരത്തി പതിനാലിലാണ് ഇതിൻ്റെ വർക്ക് ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇത് ഉദ്ഘാടനം കഴിഞ്ഞത്.
അങ്ങനെ മരങ്ങളും സിറ്റിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ ഉമ്മുൽ കോയിനിൽ എത്തിയിട്ടുണ്ട്. മരുഭൂമിയാണ് രണ്ട് സൈഡിലും കാണുന്നത്,
Left, using three leftmost lanes.
മരുഭൂമിയാണ് രണ്ട് സൈഡിലും. അങ്ങനെ നമ്മൾ ഏകദേശം രണ്ടര മണിക്കൂർ ഓടി ഇപ്പൊ ദാ റാസൽ ഖൈമയിൽ എത്തിയിട്ടുണ്ട്. മലകളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. ഈ റോഡൊന്നും കണ്ടാൽ ശരിക്കും ഇതിപ്പോ നമ്മൾ യു എ യിലാണെന്നൊന്നും പറയില്ല, നാട്ടിലത്തെ റോട്ടിലൂടെ പോണ ഒരു ഫീലാണ് ഇപ്പോൾ.
ചെറിയ രീതിയിൽ ഇപ്പോൾ നമുക്ക് മലകളൊക്കെ കാണുന്നുണ്ട് അല്ലേ? അവിടെ നോക്കിയാൽ തന്നെ കാണാം. മലേൻ്റെ അപ്പുറത്ത് ലൈറ്റ് കാണുന്നുണ്ട്. ഈ കാണുന്ന ഈ ജബൽ ജൈസ് മലേൻ്റെ അപ്പുറത്താണ് ഒമാന് രാജ്യം സ്റ്റാർട്ട് ചെയ്യണത്.
നമുക്ക് സൺറൈസ് കാണണമെന്നുണ്ടെങ്കിൽ ഇനിയും ഇരുപത് കിലോമീറ്റർ പോകണം. കാണാൻ പറ്റുമോ ഇല്ലേ എന്നറിയില്ല.
ജബൽ ജൈസിൽ നിന്നും പുലർക്കാല കാഴ്ച. യു എ ഇ സമയം അഞ്ച് ഇരുപത്.
പത്തൊമ്പത്.
എവിടെ എവിടെ സൂര്യോദയം എവിടെ? നേരം വെളിച്ചം വെച്ചിട്ടുണ്ട്. സൂര്യോദയം നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഓൾറെഡി സൂര്യൻ അവിടെ ഉദിച്ചിട്ട് നമുക്കിവിടെ നിന്ന് കാണുന്നുണ്ട് ആ ലൈറ്റ്. പിന്നെ ഇവിടുത്തെ റോഡൊക്കെ പക്ക ക്ലിയർ റോഡാണ് കേട്ടോ. ഒരു ഒരു ബുദ്ധിമുട്ടില്ല റോട്ടിലൊന്നും.
നമ്മൾ ഏകദേശം ജബൽ ജൈസിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. പക്ഷേ സൂര്യോദയം കാണുന്ന ഒരു ഐഡിയ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ദാ ജബൽ ജൈസ് മലയുടെ മുകളിലാണ് ഇപ്പൊ ഉള്ളത്. നമ്മൾ ഒരുപാട് കറങ്ങിയിട്ടാണ് ട്ടോ വന്നത്. നമ്മളിതേ അവിടുന്ന് അവിടുന്നാണ് നമ്മൾ വരുന്നത്. ഏകദേശം നമ്മളെ നാട്ടിലത്തെ ഈ വയനാട് മൂന്നാറൊക്കെ നമ്മൾ പോയാലെങ്ങനെ അതുപോലെ തന്നെയാണ് ഇവിടുത്തെയും ഈ ഹെയർ പിൻ വളവുകൾ. ഫുള്ള് മലകൾ മാത്രം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞാനിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ചിന്തിച്ച് ആരേക്കും ഇതിൽ ഇത്ര ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണ ഇത്. കാരണം നമുക്കിവിടെ നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഭിത്തികളൊക്കെ നല്ല എന്താ പറയുക, ഇതിന് അത്രക്കും പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഭിത്തികളെല്ലാം ഇവിടെ കെട്ടിയിട്ടുള്ളത്. ആ ഭിത്തികളിൽ തന്നെ നല്ല ഡിസൈനും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ശരിക്കും വെളിച്ചം വന്നിട്ടില്ല, അതുകൊണ്ട് അത് നമ്മളെ ക്യാമറയിലും കാണുന്നുണ്ട് ഒരു ഇരുട്ടടിച്ചങ്ങാണ്ടല്ലേ. ആ ഇപ്പോൾ ക്ലിയറായി. ഞാൻ ഈ യു എ യിൽ വന്ന കാലം മുതലേ കൊതിക്കണതാണ് റാസൽ ഖൈമയിൽ ജബൽ ജൈസിൻ്റെ അവിടെ ഒന്ന് വരണമെന്ന്. പക്ഷെ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്, രണ്ട് വർഷത്തിന് ശേഷം. എന്തായാലും വന്നത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കാഴ്ച, ഒരു മറക്കാൻ പറ്റാത്തൊരു കാഴ്ച എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ ഇപ്പോൾ സമയം ആറ് ഇരുപത്, സൂര്യൻ ഉദിച്ച സമയം. ഇവിടെ എവിടെ നോക്കിയാലും പാറക്കല്ലുകൾ മാത്രമേ കാണുന്നുള്ളൂ. ഈ പാറക്കല്ലിൻ്റെ ഈ ആകൃതി, ഈ ഒരു പാറക്കല്ലിൻ്റെ അവസ്ഥയിലും കാണുമ്പോഴേ പറഞ്ഞു കേട്ടതാണ് ശരിയാണെന്നറിയില്ല, ഏകദേശം എഴുപത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എഴുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കടലായിരുന്നു ഈ ജബൽ ജൈസ് നിൽക്കുന്ന ഈ ഭാഗത്ത്. പിന്നീട് ജലനിരപ്പിനനുസരിച്ച് കടലിറങ്ങിപ്പോയിട്ടാണ് ഈ ഒരു മലനിരകൾ ഇവിടെ കാണപ്പെട്ടത്. അങ്ങനെയാണ് അറിയപ്പെടാൻ കഴിഞ്ഞത്. ഇനി സത്യമാണോ എന്താണെന്ന് അറിയില്ല, പക്ഷെ സത്യമാണെന്ന് തന്നെ നമുക്ക് നമ്മളിവിടെ വന്നാൽ നമുക്ക് മനസ്സിലാവട്ടെ, മനസ്സിലാവുന്നില്ല നമുക്ക് തോന്നിപ്പോവും. കാരണം ഇവിടുത്തെ ഈ കല്ലുകളുടെയൊക്കെ ആകൃതി ഒരുപാട് കാലം വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന അതേ ഒരു അവസ്ഥ. അതേ കണ്ട അതാണ് ഈ ഒരു കല്ലുകളൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വാക്ക് തട്ടിക്കളയാൻ പറ്റൂല. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു ടീമാണ് ആടുകൾ. ഒരുപാട് ആടുകളുണ്ട് കേട്ടോ ഇവിടെ. ഈ തെരുവ് ആടുകൾ.
ഇവന്റെ ടീം കുറേ ഉണ്ട് ഇവിടെ.
അത് ഈ കല്ലിൻ്റെ ഇടയിലൊക്കെയുള്ള ഈ ചെടികൾ തിന്നിട്ടാണ് ഈ ആടുകളൊക്കെ വളരുന്നത്. ഒരുപാടുണ്ട് ഇവിടെ.
നമ്മളിപ്പോൾ ജബൽ ജൈസിൻ്റെ ഏറ്റവും ടോപ്പിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സ്റ്റെപ്പെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. Hiking safety tips and rules.
ഇതാണ് നേഴ്സ് അങ്കിൾ.
അങ്ങനെ നമ്മൾ ജബൽ ജൈസിൻ്റെ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട്. എന്നെ പൊന്നോ, ഏകദേശം അഞ്ച് കിലോമീറ്ററോളം നടന്നിട്ടുണ്ട് ഗൈസ്. ആ പോലെ സുബൈക്ക് തന്നെ.
ഇന്നെ കണ്ടപ്പോ ചിരിച്ചു വന്നപ്പോ ചിരി നിർത്തി.
ഇതാണ് ടോപ്പിൽ നിന്നുള്ള വ്യൂ. ഇവിടെ നിന്നും കൊണ്ട് ഈ മലനിരകളും കടലാണ് ആ കാണുന്നത്, റാസൽ ഖൈമയിലെ കടൽ. അപ്പോൾ ഈ മലനിരകളൊക്കെ നമ്മളെ ക്യാമറയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാനിങ്ങനെ ഒപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈക്ലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ സിബ് ലൈൻ ഉണ്ട് ഇവിടെ. ഈ സിബ് ലൈന് ലോകത്തിലെ ഏറ്റവും വലിയ സിബ് ലൈനാണ് ഈ ജബൽ ജൈസിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലും ഇടം നേടിയിട്ടുണ്ട്. ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ മലനിരകൾ, പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് എനിക്ക്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്താ പറയുക ഒരു അനുഭൂതി, അങ്ങനെ വേണമെങ്കിൽ പറയാല്ലേ. ഇവിടെ നമ്മൾ നമ്മളെ പ്രൈവറ്റ് കാറായിട്ട് വന്നു കഴിഞ്ഞാലേ നമ്മളിപ്പോൾ ഈ നിൽക്കണതിൻ്റെ രണ്ട് രണ്ട് ഹെയർ പിൻ വളവിൻ്റെ താഴെ നമ്മൾ കാറ് നിർത്തേണ്ടി വരും. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് അലോഡില്ല. അവിടെ ഈ ആർമിക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ നമ്മളങ്ങോട്ട് വിടില്ല. അപ്പോൾ അവിടുന്ന് നടന്നിട്ട് വേണം നമ്മൾ ഈ ഏറ്റവും മേലേക്ക് വരണമെന്നുണ്ടെങ്കിൽ. നടക്കാനൊക്കെ സുഖമാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന നല്ല സിമ്പിളാണ്. കാരണം അതിന് മാത്രം ചൂടോ വെയിലോ ഒന്നുമില്ല. അങ്ങനെ നമ്മളവിടുന്ന് തിരിച്ച് നമ്മൾ കാറിൽ കയറിയാണ്ട് കാറൊക്കെ എടുത്ത് ഇങ്ങനെ പോവാണ്. അപ്പോൾ പോകുമ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചത്. ഡസ്റ്റ്ബിന്ന്, ഈ വേസ്റ്റ് ഇടാനുള്ള ഡസ്റ്റ്ബിന്ന് ഓരോ നൂറ് മീറ്റർ ഇടവിട്ടിട്ട് ഇടവിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് അവർ. ഈ ഒരു എന്താ പറയുക, ജബൽ ജൈസിൻ്റെ ചുരം മുഴുവനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വേസ്റ്റുകളൊന്നും നമുക്ക് അവിടെ ഇവിടെ ഇടാൻ പറ്റില്ല. അങ്ങനെ ഇടുന്നത് കണ്ടാൽ തന്നെ നല്ല ഫൈൻ കിട്ടും.
അങ്ങനെ നമ്മൾ ആ ടോപ്പ് നിങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ വന്ന് ഇവിടെ ഒരു ചെറിയ ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്, എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. നമ്മളെ ഭാഗ്യത്തിന് അവിടെ കറക്റ്റായി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ അത് വാങ്ങിച്ച് ഇനിയിപ്പോൾ എന്തായാലും വെള്ളമൊക്കെ കാനുള്ള എന്തെങ്കിലും തിന്നണമെന്നുണ്ടെങ്കിൽ സിറ്റിയിലെത്തണം. സിറ്റിക്ക് ഇവിടുന്ന് ഏകദേശം പത്ത് നാൽപ്പത് കിലോമീറ്റർ പോകണം. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. യു എ ഉള്ളവരെല്ലാം പ്രത്യേകം വന്ന് ഒന്ന് എൻജോയ് ചെയ്യുക.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആയിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ് ഈ ജബൽ ജൈസ് മലകൾ ഇവിടെ ഉള്ളത്. ആയിരത്തി എണ്ണൂറ് അടിയോളം ഉയരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ താപനിലൊക്കെ വരുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അൻപത് ഡിഗ്രിയാണ് യു എ യിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയിരുന്നത്, ഏറ്റവും കൂടുതൽ. അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ മുപ്പതേ ഉണ്ടായിരുന്നുള്ളൂ ചൂട്. ഇന്നിപ്പോൾ ഇവിടെ ഇരുപത്തൊന്നാണുള്ളത്. അപ്പോൾ അതായത് യു എ ഇ മൊത്തത്തിൽ താപനില എത്രയാണോ കണക്കാക്കുന്നത് അതിൻ്റെ ഒരു പതിനഞ്ച് ഇരുപതൊക്കെ ഡിഗ്രി കുറവായിരിക്കും ഈ ജബൽ ജൈസിൽ. കാരണം ഉയർന്ന പ്രദേശമായതുകൊണ്ട് കുറവായിരിക്കും.